നമസ്കാരം, ഞാൻ മാളവിക. ഇന്ന് നമ്മുടെ കൂടെ എസ് കെ ഹോസ്പിറ്റലിലെ ചീഫ് ഡയറ്റീഷ്യനായ മിസ് ഗ്രീഷ്മ മാം ആണ് കൂടെ ഉള്ളത്. നമസ്കാരം മാഡം. മാഡം, എന്താണ് ഈ keto diet? ഇപ്പൊ പലരും ഫോളോ ചെയ്യുന്നൊരു diet പ്ലാൻ ആണ് ഈ keto diet. അത് ഹെൽത്തി ആണോ, അതോ എന്തെങ്കിലും അതില് നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ട് വരുന്നുണ്ടോ? അതിനെയൊക്കെ കുറിച്ച് പലർക്കും അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്. പലരും അത് നല്ലതാണെന്നും പറയുന്നുണ്ട്, അത് അൺഹെൽത്തി ആണെന്നും പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെ റിയാലിറ്റി?
ഇപ്പോ കൂടുതലായിട്ട് keto diet കുറെ പേര് ഫോളോ ചെയ്യുന്നുണ്ട്. ശരിക്കും അവർക്ക് ഒരു അവയർനെസ് ഇല്ലാതെ ചെയ്യുന്നു എന്ന് വേണം അതിൽ പറയാനുള്ളത്. അതിൽ മെയിനായിട്ട് ഫാറ്റി ഫുഡ്സ് മാത്രമാണ് വരുന്നത്. നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും ഫാറ്റും എല്ലാം അടങ്ങിക്കൊണ്ടൊരു diet plan ആണുള്ളത്. പക്ഷെ കീറ്റോയിൽ ഓൺലി ഫാറ്റ്സ് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഇത് ഓവറായിട്ട് ഫാറ്റ് നമ്മുടെ ബോഡിയിൽ വരുമ്പോൾ അത് ലിവർ, കിഡ്നി ഇതിനെയൊക്കെ പ്രോബ്ലം ആയിട്ട് വരാറുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള keto diet പോലത്തേത് ഫോളോ ചെയ്യാതെ ബാലൻസ് ഡയറ്റിൽ തന്നെ പോകുന്നതാണ് നല്ലത്.
ഓക്കെ മാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് തരം diet പ്ലാൻ ആണ് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഫോളോ ചെയ്യേണ്ടത്?
നമ്മുടെ ഡയറ്റീഷ്യൻസ് പറയുകയാണെങ്കിൽ മെയിനായിട്ട് ബാലൻസ് ഡയറ്റ് എടുത്ത് തന്നെ പോകണം എന്നേ പറയുള്ളൂ. പക്ഷെ എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ന്യൂട്രിയൻസും പ്രോപ്പറായിട്ട് നമുക്ക് മീറ്റ് ചെയ്യുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ വൈറ്റമിൻ സി ബോഡിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അയൺ അബ്സോർപ്ഷൻ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ കാൽസ്യം അബ്സോർപ്ഷൻ ഉള്ളൂ. അങ്ങനെ ഓരോ അതുപോലെ ഫാറ്റ് സോളുബിൾ വൈറ്റമിൻസ് ആയ vitamin A, D, E, K പോലെയുള്ളത് നമുക്ക് അതിനും ആവശ്യത്തിനുള്ള ഫാറ്റും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് എടുത്ത് തന്നെ പോയാലേ എല്ലാ ന്യൂട്രിയൻസും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കീറ്റോ ഡയറ്റിനെ വെച്ച് നോക്കിയാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത് നമുക്ക് സേഫ് ആയിട്ടുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ നമുക്കൊരു eight to four, ten to six ഈ രണ്ട് ടൈപ്പിലുള്ളത് എടുക്കുന്നത് കുറച്ചും കൂടെ. എന്നാലും നമ്മൾ ക്രാഷ് diet എല്ലാം നമ്മൾ ഒരു ഷോർട്ട് പീരീഡ് മാത്രമേ ഫോളോ ചെയ്യാവുള്ളൂ. ഒരു കണ്ടിന്യൂ ചെയ്ത് പോവാൻ എപ്പോഴും ബാലൻസ്ഡ് diet തന്നെയാണ് വേണ്ടത്.